Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Kodungallur Shoranur സംസ്ഥാന പാതയിൽ ഓട്ടുപാറ മാരാത്തകുന്ന് റോഡിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നു. കഴിഞ്ഞ ദിവസം അറ്റകുറ്റപ്പണി നടത്തി മണ്ണിട്ട് മൂടിയ ഭാഗത്താണ് വീണ്ടും പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ മാരാത്തുകുന്ന് റോഡിന് സമീപമാണ് സംസ്ഥാന പാതയിൽ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത്. കഴിഞ്ഞയാഴ്ച സംസ്ഥാന പാത വെട്ടിപ്പൊളിച്ച് കുഴിയെടുത്ത് അറ്റകുറ്റപ്പണി നടത്തി മൂടിയിട്ട ഭാഗത്താണ് വീണ്ടും പൈപ്പ് പൊട്ടൽ ഉണ്ടായത്. ശനിയാഴ്ച രാത്രി മുതൽ വലിയ രീതിയിൽ ഈ ഭാഗത്തു നിന്നും വെള്ളം പാഴാകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പൈപ്പ് പൊട്ടലിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി പമ്പിംഗ് നടത്തിയിരുന്നില്ല എന്നും അവധി ദിവസങ്ങൾ പരിഗണിച്ച് പമ്പിംഗ് പുനരാരംഭിച്ചപ്പോഴാണ് പൈപ്പിൽ വീണ്ടും പൊട്ടൽ കണ്ടെത്തിയതെന്നുമാണ് വാട്ടർ അതോറിറ്റി അധികൃതരുടെ വിശദീകരണം. അടുത്ത ദിവസം തന്നെ അറ്റകുറ്റപ്പണി നടത്തി പൈപ്പിലെ പൊട്ടൽ മാറ്റി ജലവിതരണം പുനഃസ്ഥാപിക്കുമെന്നും വാട്ടർ അതോറിറ്റി പറയുന്നു. V C V news, Ottupara.
You are watching V C V News.